Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായമാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങൾ ഒന്ന് നോക്കാം. അനന്തരം മിസ്രയീം രാജാവിൻ്റെ പാനപാത്രവാഹകനും അപ്പക്കാരനും മിസ്രയീം രാജാവായ തങ്ങളുടെ യജമാനനോട് കുറ്റം ചെയ്തു. ഫറവോൻ പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയും അപ്പക്കാരുടെ പ്രമാണിയുമായ തൻ്റെ രണ്ട് ഉദ്യോഗസ്ഥന്മാരോട് കോപിച്ചു. അവരെ അകമ്പടി നായകന്റെ വീട്ടിൽ ജോസഫ് ബദ്ധനായി കിടന്ന കാരാഗൃഹത്തിലാക്കി. അകമ്പടി നായകൻ അവരെ ജോസഫിൻ്റെ പക്കൽ ഏൽപ്പിച്ചു. അവൻ അവർക്ക് ശുശ്രൂഷ ചെയ്തു. അവർ കുറേ കാലം തടവിൽ കിടന്നു. കുടിക്കാൻ കൊടുക്കുന്നവനാണ് പാനപാത്രവാഹകൻ. അവൻ രാജാവിന് വീഞ്ഞുണ്ടാക്കി കുടിക്കാൻ കൊടുക്കുന്ന ജോലിയായിരുന്നു എന്ന് ഉൽപ്പത്തി നാൽപ്പതിൻ്റെ പതിനൊന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ അവൻ ചെയ്ത തെറ്റെന്തായിരുന്നു എന്ന് വ്യക്തമല്ല. അതുപോലെ അപ്പക്കാരൻ എന്നാൽ ഒരു പക്ഷേ അടുക്കള മേധാവിയായിരുന്നിരിക്കാം. അപ്പക്കാരൻ്റെ തെറ്റും എന്താണെന്ന് പറയുന്നില്ല. പാനപാത്രവാഹകനും അപ്പക്കാരനും മിസ്രയീം രാജാവായ തങ്ങളുടെ യജമാനനോട് കുറ്റം ചെയ്തു എന്ന് മാത്രമേ ബൈബിൾ ഇവിടെ പറയുന്നുള്ളൂ. ജോസഫിൻ്റെ കാലത്തിന് മുമ്പുള്ള ബെനി ഹസാനിലെ ശവകുടീരങ്ങളിലും തീപ്സിലും പിരമിഡുകളിലും എല്ലാവിധത്തിലും വളരുന്ന മുന്തിരിവള്ളികളുടെ ചിത്രങ്ങൾ കാണാവുന്നതാണ്. കൊട്ടയിൽ മുന്തിരിയും പുരുഷന്മാർ അവയെ ചവറ്റുകൊട്ടകളിൽ ചവിട്ടി മെതിക്കുന്നതും ജ്യൂസ് പിഴിഞ്ഞെടുക്കുന്നതിനുള്ള വിവിധ രൂപത്തിലുള്ള പ്രസ്സുകളും അത് സംഭരിക്കുന്നതിനുള്ള ഭരണികളും അന്നത്തെ അവരുടെ ചിത്രങ്ങളിൽ വ്യക്തമാണ്. ഈ പുരാതന സ്മാരകങ്ങളിലെ ശില്പങ്ങളുടെയും ചിത്രങ്ങളുടെയും നിരവധി കൊത്തുപണികൾ വിൽക്കിൻസൺ ഈജിപ്തിൽ കാണാവുന്നതാണ്. പുരാതന ഈജിപ്തിലെ മുന്തിരിവള്ളിയുടെ സംസ്കാരത്തിൻ്റെ സമൃദ്ധമായ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ അവിടെ വളരുന്ന മുന്തിരിവള്ളികളുടെ ഒരു വിവരണം മലൻ്റെ തത്വശാസ്ത്രം എന്ന പുസ്തകത്തിൽ പേജ് മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള ഭാഗങ്ങളിൽ നൽകിയിരിക്കുന്നു. ഇത് ഒരു വലിയ വീഞ്ഞുൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ പോലെ മുന്തിരിവള്ളി നിലനിന്നിരുന്നു എന്ന് തെളിയിക്കുന്നു. അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അപ്പക്കാരനും പാനപാത്രവാഹകനും ഓരോ സ്വപ്നം കണ്ടു. അർത്ഥം വ്യാഖ്യാനിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് ദുഃഖിച്ചിരിക്കുന്നതാണ് കണ്ടത്. എട്ടാമത്തെ വചനം, അവർ അവനോട് ഞങ്ങൾ സ്വപ്നം കണ്ടു വ്യാഖ്യാനിച്ചു തരുവാൻ ആരുമില്ല എന്ന് പറഞ്ഞു. ജോസഫ് അവരോട്, സ്വപ്ന വ്യാഖ്യാനം ദൈവത്തിനുള്ളതല്ലയോ, അതെന്നോട് പറവീൻ എന്ന് പറഞ്ഞു. നോക്കുക, ജോസഫ് സകല മഹത്വവും ദൈവത്തിന് കൊടുക്കുന്നു. നമ്മൾ തിരിച്ചറിയേണ്ട സത്യം എന്തെന്നാൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ജോസഫ് പറയുന്നത് സ്വപ്ന വ്യാഖ്യാനം ദൈവത്തിനുള്ളതല്ലയോ. ജോസഫ് വിശ്വസിക്കുന്നു ദൈവം ഈ സ്വപ്നങ്ങളുടെ അർത്ഥവ്യാഖ്യാനം ജോസഫിലൂടെ വെളിപ്പെടുത്തി കൊടുക്കും എന്ന്.
ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ. അപ്പോൾ പാനപാത്രവാഹകന്മാരുടെ പ്രമാണി ജോസഫിനെ തൻ്റെ സ്വപ്നം അറിയിച്ചു പറഞ്ഞത്, എൻ്റെ സ്വപ്നത്തിൽ ഇതാ എൻ്റെ മുമ്പിൽ ഒരു മുന്തിരിവള്ളി, മുന്തിരിവള്ളിയിൽ മൂന്ന് കൊമ്പ്, അത് തളിർത്തു പൂത്തു കുലകളിൽ മുന്തിരിങ്ങ പഴുത്തു. ഫറവോൻ്റെ പാനപാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ മുന്തിരിപ്പഴം പറിച്ച് ഫറവോൻ്റെ പാനപാത്രത്തിൽ പിഴിഞ്ഞു, പാനപാത്രം ഫറവോൻ്റെ കയ്യിൽ കൊടുത്തു. സ്വപ്നം എന്താണെന്ന് ജോസഫിനോട് പാനപാത്രവാഹകൻ പറഞ്ഞു. അത് കേട്ട ജോസഫ് ഇനി അർത്ഥം വ്യാഖ്യാനിക്കുന്നതൊന്ന് ശ്രദ്ധിക്കാം. പന്ത്രണ്ട് മുതൽ പതിമൂന്നിലുള്ള വചനങ്ങൾ. ജോസഫ് അവനോട് പറഞ്ഞത്, അതിൻ്റെ അർത്ഥം ഇതാകുന്നു, മൂന്ന് കൊമ്പ് മൂന്ന് ദിവസം. മൂന്ന് ദിവസത്തിനകം ഫറവോൻ നിന്നെ കടാക്ഷിച്ച് വീണ്ടും നിന്റെ സ്ഥാനത്താക്കും. നീ പാനപാത്രവാഹകനായി മുമ്പിലത്തെ പതിവ് പോലെ ഫറവോൻ്റെ കയ്യിൽ പാനപാത്രം കൊടുക്കും. പതിനാല് മുതൽ പതിനഞ്ച് വരെ വായിക്കുമ്പോൾ ജോസഫ് പറയുന്നു, നീ ശുഭമായിരിക്കുമ്പോൾ എന്നെ ഓർത്ത് എന്നോട് ദയ ചെയ്ത് ഫറവോനെ എൻ്റെ വസ്തുത ബോധിപ്പിച്ച് എന്നെ ഈ വീട്ടിൽ നിന്ന് വിടുവിക്കണമേ. എന്നെ എബ്രായരുടെ ദേശത്ത് കൂട്ടിക്കൊണ്ടു പോന്നതാകുന്നു, കട്ടുകൊണ്ടു പോകുന്ന പോന്നതാകുന്നു. ഈ കുണ്ടറയിൽ എന്നെ ഇടേണ്ടതിന് ഞാനിവിടെയും യാതൊന്നും ചെയ്തിട്ടില്ല. ഇത്രയും കേട്ടപ്പോൾ അപ്പക്കാരുടെ പ്രമാണി താൻ കണ്ട സ്വപ്നം ജോസഫിനോട് പറയാൻ തയ്യാറാവുന്നു. തുടർന്ന് ജോസഫ് അപ്പക്കാരുടെ പ്രമാണി കണ്ട സ്വപ്നത്തിലേക്ക് വരികയാണ്. അർത്ഥം നല്ലതെന്ന് അപ്പക്കാരുടെ പ്രമാണി കണ്ടിട്ട് ജോസഫിനോട്, ഞാനും സ്വപ്നത്തിൽ എൻ്റെ തലയിൽ വെളുത്ത അപ്പമുള്ള മൂന്ന് കൊട്ട കണ്ടു. മേലത്തെ കൊട്ടയിൽ ഫറവോന്റെ വക അപ്പത്തരങ്ങൾ ഒക്കെയും ഉണ്ടായിരുന്നു. പക്ഷികൾ എൻ്റെ തലയിലെ കൊട്ടയിൽ നിന്ന് അവയെ തിന്നുകളഞ്ഞു എന്ന് പറഞ്ഞു. സ്വപ്നം കേട്ട് കഴിഞ്ഞപ്പോൾ ജോസഫ് ആ സ്വപ്നവും വ്യാഖ്യാനിക്കാൻ തുടങ്ങി. അതിന് ജോസഫ്, അതിൻ്റെ അർത്ഥം ഇതാകുന്നു, മൂന്ന് കൊട്ട മൂന്ന് ദിവസം. മൂന്ന് ദിവസത്തിനകം ഫറവോൻ നിന്റെ തല വെട്ടി നിന്നെ ഒരു മരത്തിന്മേൽ തൂക്കും, പക്ഷികൾ നിന്റെ മാംസം തിന്നുകളയും എന്നുത്തരം പറഞ്ഞു. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കുമ്പോൾ, മൂന്നാം നാളിൽ ഫറവോന്റെ തിരുനാളിൽ അവൻ തൻ്റെ സകല ദാസന്മാർക്കൊരു വിരുന്ന് കഴിച്ചു. തൻ്റെ ദാസന്മാരുടെ മധ്യേ പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയും അപ്പക്കാരുടെ പ്രമാണിയെയും ഓർത്തു. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വായി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കുമ്പോൾ, പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയെ ഫറവോന്റെ കയ്യിൽ പാനപാത്രം കൊടുക്കേണ്ടതിന് വീണ്ടും അവൻ്റെ സ്ഥാനത്ത് ആക്കി. അപ്പക്കാരുടെ പ്രമാണിയെയോ അവൻ തൂക്കിച്ചു. ജോസഫ് അർത്ഥം പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇരുപത്തിമൂന്നാമത്തെ വചനം, എങ്കിലും പാനപാത്രവാഹകന്മാരുടെ പ്രമാണി ജോസഫിനെ ഓർക്കാതെ അവനെ മറന്നു കളഞ്ഞു. ഇങ്ങനെയാണ് ചില മനുഷ്യർ. അവർ ഒരു നിലയിലെത്തിക്കഴിയുമ്പോൾ കൂടെ കിടന്ന് കഷ്ടത അനുഭവിച്ച എല്ലാവരെയും അവർ മറന്നു കളയും. മാത്രമല്ല, അവരുടെ സ്വസ്ഥതയിലേക്ക് അവർ ഒതുങ്ങിക്കൂടുകയും ചെയ്യും. എന്നാൽ ദൈവം അധിക നാൾ അതിന് അവരെ അനുവദിക്കില്ല എന്നതാണ് സത്യം. അടുത്ത ക്ലാസ്സിൽ നമ്മൾ കാണുന്നതിന് മുമ്പ് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഒരു പ്രാവശ്യം നിങ്ങൾ വായിച്ചു വരും എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.